സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന വന നിയമ ഭേദഗതി ബിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതിന് നേട്ടമുണ്ടാക്കാനുള്ള ചെപ്പടിവിദ്യയെന്ന് ബിജെപി ഇടുക്കി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഇത്തരം തട്ടിപ്പുകൾ തുറന്നുകാട്ടി ജനങ്ങളോടൊപ്പം നിന്ന് ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു. 1972-ലെ വന്യജീവി നിയമത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ പുതിയ നിയമത്തിലും പറയുന്നത്. കഴിഞ്ഞ 9 വർഷത്തിനിടെ സംസ്ഥാനത്താകെ 1128 പേരാണ് വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. ഏകദേശം 9,000-ത്തോളം ആളുകൾക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇടുക്കി ജില്ലയിൽ ഏകദേശം 100-ഓളം മനുഷ്യജീവനുകൾ വന്യജീവി ആക്രമണങ്ങളിൽ ഇക്കാലയളവിൽ നഷ്ടപ്പെട്ടു. നിലവിലുള്ള വന്യജീവി സംരക്ഷണ നിയമം 1972 പ്രകാരം മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ കൈകാര്യം ചെയ്യാൻ സംസ്ഥാനത്തെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് പൂർണ്ണ അധികാരം ഉണ്ടെന്നിരിക്കെ കഴിഞ്ഞ 9 വർഷക്കാലം സംസ്ഥാന സർക്കാർ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തെയും കേന്ദ്ര സർക്കാരിനെയും കുറ്റം പറഞ്ഞ് വന്യജീവി ആക്രമണത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറുകയായിരുന്നു. ഈ നിയമത്തിലെ 11(1)എ, 11(1)ബി വകുപ്പുകൾ അനുസരിച്ച് മനുഷ്യജീവനോ സ്വത്തിനോ ഭീഷണിയാകുന്ന വന്യമൃഗങ്ങളെ അവ ഷെഡ്യൂൾ 11-ൽ ഉൾപ്പെടുന്നവയാണെങ്കിൽ വേട്ടയാടാൻ അനുമതി നൽകാൻ വാർഡന് സാധിക്കുമെന്നിരിക്കെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുവാനുള്ള ശാശ്വതമായ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ് പറഞ്ഞു.
ഇത് വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാവുന്ന ഒരു കാര്യത്തെ വളരെ കോംപ്ലക്സ് ആക്കിക്കൊണ്ട് ആൾക്കാരെ വട്ടം കറക്കുന്ന ഒരു പരിപാടിയാണിത്. അല്ലാതെ ഇതിനകത്ത് സത്യസന്ധമായിട്ടുള്ള ഒരു ഇടപെടലും ഇല്ല. അതിപ്പോ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് പുതുതായിട്ട് കൊണ്ടുവരുന്ന നിയമമാണെങ്കിലും ഈ ചട്ടവും ഭൂപതിവ് നിയമ ഭേദഗതിയും ചട്ടങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ആണെങ്കിലും ഇതെല്ലാം ഒരു ഇലക്ഷൻ ട്രെൻഡാണ്. ഇലക്ഷനിൽ എങ്ങനെ ജനങ്ങളെ കബളിപ്പിക്കാം, ജനങ്ങളുടെ കാഴ്ചപ്പാടിനെ എങ്ങനെ അട്ടിമറിക്കാം, ഇത് ഓരോ എല്ലാ കാലങ്ങളിലും എല്ലാ ഇലക്ഷനും അടുത്ത് വരുമ്പോൾ ഇത്തരത്തിലുള്ള പിപ്പടി വിദ്യകളുമായിട്ട് ഇടതുപക്ഷ സർക്കാർ കടന്നു വരാറുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ യുഡിഎഫിന്റെ നയവും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. അവർ ഈ കാര്യം തുറന്നു കാട്ടുന്നുണ്ടോ? ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ അത് ജനങ്ങളിലേക്ക് സത്യസന്ധമായിട്ടുള്ള കാര്യം എന്താണെന്നുള്ള ഒരു മെസ്സേജ് കൊടുക്കാനായിട്ട് ഇവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ ഈ വിഷയങ്ങൾ സത്യസന്ധമായിട്ട് റിപ്പോർട്ട് ചെയ്യണം. കാരണം ആൾക്കാരെ കബളിപ്പിക്കുന്ന നയം അത് പബ്ലിക് തിരിച്ചറിയണം.
ഒരു ദൈവത്തിലും വിശ്വസിക്കാത്ത കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ആഗോള അയ്യപ്പ സംഗമം നടത്തി വിശ്വാസികളുടെ വോട്ട് തട്ടാൻ നോക്കുന്നതുപോലെ ഇടുക്കി ജില്ലയിലെ ഭൂപതിവ് ഭേദഗതിയുടെയും ചട്ടങ്ങളുടെയും മറവിൽ ക്രമവൽക്കരണം എന്ന പേരിൽ നാളിതുവരെയുള്ള നിർമ്മിതികളെല്ലാം അനധികൃതമാണെന്ന് വരുത്തി തീർത്ത് ആ പേരിൽ ജനങ്ങളെ കൊള്ളയടിച്ച് പണം കണ്ടെത്താനും വോട്ട് ബാങ്ക് ഉറപ്പിക്കാനും ശ്രമിക്കുകയാണ്. വന്യജീവി നിയമ ഭേദഗതിയുടെ പേരിൽ മലയോര കർഷകരെ കബളിപ്പിച്ച് വോട്ട് നേടിയെടുക്കുവാനുള്ള സംസ്ഥാന സർക്കാരിന്റെ അടവ് നയങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ രതീഷ് വരകുമല, അഡ്വക്കേറ്റ് സുജിത് ശശി എന്നിവരും പങ്കെടുത്തു.